വേണ്ട വേണ്ട നിന്നെ വേണ്ട, വേണ്ട വേണ്ട നിന്നെ വേണ്ട, യുഡിഎഫിന് നിന്നെ വേണ്ട, ഇൻകുലാബ് സിന്ദാബാദ്.
ഭരണത്തെ തകർക്കുന്നതിന് വേണ്ടി ഐക്യ ജനാധിപത്യയുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച പി.സി. ജോർജ് ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ കടന്നു വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേതാക്കന്മാരുടെ മുമ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഐക്യ ജനാധിപത്യയുടെ നേതാക്കന്മാരോട് ഞങ്ങളുടെ രക്തം കൊടുത്ത് വളർത്തിയിട്ടുള്ള ഈ പ്രസ്ഥാനത്തിനെ തകർക്കാൻ ഇന്നലെ വരെ ശ്രമിച്ച പ്രിയപ്പെട്ട ഐക്യ ജനാധിപത്യയുടെ നേതാക്കന്മാരെ ഒന്നടങ്കം ചീത്ത വിളിച്ചിട്ടുള്ള, തെറി വിളിച്ചിട്ടുള്ള, ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള പി.സി. ജോർജിനെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി ഞങ്ങൾക്ക് ആവശ്യമില്ല, ഈ നാടിനാവശ്യമില്ല. ഈ രാജ്യത്തെ മതസൗഹാർദ്ദത്തിൽ കഴിയുന്ന ജനവിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ച് സ്വന്തം താല്പര്യം സംരക്ഷിക്കണമെന്ന് മാത്രം ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് പി.സി. ജോർജ് പറയാൻ ആഗ്രഹിക്കുന്നു. 82-ൽ യുഡിഎഫ്, 87 വന്നപ്പോൾ LDF, പിന്നെ 2015 ജനപക്ഷം, അതിനുശേഷം RSS, ഇപ്പോൾ ഇതാ പുതിയ വേഷമിട്ടുകൊണ്ട് വന്നിരിക്കുന്നു. ജോർജ്, ഞങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാകും, നിങ്ങളുടെ സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ കാല് പിടിക്കും, കാര്യം കണ്ട കരണക്കുറ്റിക്ക് ചവിട്ടും. ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം പൂഞ്ഞാറിന്റെ മണ്ണിന്, പൂഞ്ഞാറിന്റെ ജനങ്ങൾക്ക് ആവശ്യമില്ല. ഈ നിയോജക മണ്ഡലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇവിടുത്തെ വികസന പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ വേണം. ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച് നിയമസഭയ്ക്കകത്ത്, നിയമസഭയിലേക്ക് അയച്ച് നമ്മുടെ താലൂക്ക് ഉൾപ്പെടെ, നമ്മുടെ റോഡ് ഉൾപ്പെടെ, നമ്മുടെ ആശുപത്രി ഉൾപ്പെടെ, നമ്മുടെ നാടിന്റെ വികസനം ഉൾപ്പെടെ, നമ്മുടെ ടൂറിസം മേഖലയുടെ വികസനം ഉൾപ്പെടെ, നമ്മുടെ പഞ്ചായത്തുകളുടെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ജനപ്രതിനിധിയെ തിരഞ്ഞെടുത്തുകൊണ്ട്, മാന്യമായി സംസാരിക്കുന്ന, മാന്യമായി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഞങ്ങൾ പൊയ്ക്കൊള്ളാമെന്ന് ഇന്ന് രാവിലെ ഐക്യ ജനാധിപത്യ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ ഈരാറ്റ് പൂഞ്ഞാർ നിയോജകമണ്ഡല നേതാക്കന്മാർ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെയും ശ്രീ രമേശ് ചെന്നിത്തല സാറിനെയും ഉൾപ്പെടെയുള്ള മുഴുവൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സാറിനെയും ബഹുമാനപ്പെട്ട തങ്ങളവറുകളെയും ഒക്കെ കണ്ട് വിവരം അറിയിച്ചിട്ടുണ്ട്.
ആ മുന്നണിയെ തകർത്തരിപ്പണമാക്കിയ ശേഷം 96-ൽ LDFിൽ ചേക്കേറി. LDFിൽ ചേക്കേറിയ PC George അച്യുതാനന്ദയും പിണറായിയും തമ്മിലകത്തി ആ മുന്നണിയിൽ പരമാവധി കുഴപ്പമുണ്ടാക്കി വീണ്ടും PJ ജോസഫിന്റെ പിന്തുണയോട് UDFിൽ ചേക്കേറി. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി സർക്കാരിനെ 4 വർഷക്കാലം ചീഫ് വിപ്പായിരുന്നു കൊണ്ട് അപമാനിക്കുകയും അപഹസിക്കുകയും ആ മുന്നണിയെ തകർക്കുവാൻ വേണ്ടി 24 മണിക്കൂറും പണിയെടുത്ത ശേഷം ആ മുന്നണിയിൽ വിട്ടുപോയി ബലമായി പുറത്താക്കി വീണ്ടും ജനപക്ഷമായി പൂഞ്ഞാറിൽ മത്സരിച്ചു. പൂഞ്ഞാറിൽ മത്സരിച്ച് 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ നമുക്കെല്ലാവർക്കും അറിയാം, കേരളം കണ്ട ഏറ്റവും ശക്തിയേറിയ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട പാർലമെന്റിൽ സുരേന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് പിണറായി വിജയനെതിരായി, ഉമ്മൻചാണ്ടിക്കെതിരായി അമിത്ഷായുടെ കൂടെ പത്തനംതിട്ടയിലും കോഴിക്കോട് നരേന്ദ്രമോദിയുടെ കൂടെ വർഗീയ പ്രചരണം നടത്തി ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ ഒറ്റിക്കൊടുത്തയാളാണ് PC George. നമുക്കെല്ലാവർക്കും അറിയാം, പാവപ്പെട്ട ന്യൂനപക്ഷ സമുദായങ്ങളെ 4 പ്രാവശ്യം വളരെ മാരകമായ രീതിയിൽ അപമാനിച്ചയാളാണ് PC George. ആ PC ജോർജിനെ പൂഞ്ഞാറിൽ UDFിന് ആവശ്യമില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ 4-5 പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരും ലീഗ് നേതാക്കന്മാരും UDF നേതാക്കന്മാർ നടത്തിയ ഈ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സമൂഹം നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രകടനത്തിൽ സ്വാഗതം ആശംസിക്കാനായി മുസ്ലിം ലീഗിന്റെ നിയോജക പ്രസിഡന്റ് CMP സലീമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സമരത്തിന് അങ്ങനെ ഒരു പ്രകടനത്തിനും ഒരു പ്രതിഷേധത്തിനും രംഗത്തേക്ക് വരേണ്ടി വന്നത് PC George UDFിലേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാൻ പോകുന്നു എന്ന തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ്. തീർച്ചയായും കഴിഞ്ഞ 10-30 വർഷക്കാലം ഈ നിയോജക മണ്ഡലത്തിന്റെ വികസനങ്ങളെ മുഴുവൻ മുരടിപ്പിച്ച ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ യാതൊരു ഉത്തരവാദിത്വവും നിർവഹിക്കാതെ ആളുകളെ വിമർശിക്കാനും അനാവശ്യം പറയാനും ചീത്ത പറയാനും UDFന്റെ നേതാക്കന്മാരെ ഓരോ ആരോപണങ്ങളിൽ കുടുക്കി ഒരിക്കലും ഉണ്ടാകാത്ത സംഭവങ്ങൾ പോലും ഉണ്ടാക്കിക്കൊണ്ട് UDFന്റെ നേതാക്കന്മാരെ അപമാനിക്കുകയും ചെയ്ത ശ്രീ PC ജോർജിനെ ഈ മുന്നണിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്താൻ ഒരു കാരണവശാലും ഈ മുന്നണിയിലേക്ക് PC ജോർജിനെ കൊണ്ടുവരാൻ നമ്മൾ അനുവദിക്കുകയില്ല, ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ അനുവദിക്കുകയില്ല എന്നതിന്റെ ഒരു സൂചനയാണ് ഇപ്പോൾ ഇവിടെ നടന്ന പ്രകടനം. തീർച്ചയായും PC ജോർജിനെ സംബന്ധിച്ച് നമുക്കറിയാം, നാളുകളായി UDFിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ UDFന്റെ നേതാക്കന്മാരെ ഏതെല്ലാം കേസുകളിൽ കൊണ്ടുവരുന്നു, അവർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ നയിക്കുന്നു, പറഞ്ഞു വരുത്തുന്നു. ഈ അടുത്ത കാലത്ത് പോലും കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തലയും നയിക്കുന്ന ഒരു അച്ഛനാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അവർ പണത്തിന് വേണ്ടി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നു. UDFിനെതിരെ എന്തെല്ലാം തരത്തിൽ ആരോപണങ്ങൾ, എന്തെങ്കിലും സത്യമുണ്ടോ ഇത്തരം ആരോപണങ്ങൾ എന്ന് നമ്മളൊക്കെ ചിന്തിക്കണം. തീർച്ചയായും ഇങ്ങനെയുള്ള ഈ മുന്നണിയിൽ നിന്നുകൊണ്ട് മുന്നണിയെ തൊഴിക്കുന്ന, മുന്നണിക്കെതിരെ ഏറ്റവും അപമാനകരമായ പ്രസ്താവനകളുമായി രംഗത്ത് വരുന്ന ഒരാളെ ഒരു കാരണവശാലും മുന്നണിയിൽ കൊണ്ടുവരാൻ UDFിന് സാധ്യമല്ലെന്നും അങ്ങനെയുള്ള ഏതെങ്കിലും ശ്രമങ്ങൾ മുന്നണിയുടെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം വർഗീയ പരാമർശങ്ങൾ നടത്തി ഓരോ
സമുന്നതരായ നേതാക്കന്മാരെ, അടുത്തിടെയുണ്ടായ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറി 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 വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടാകുന്ന താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനായിട്ട് UDF നേതൃത്വം തയ്യാറാകില്ലെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഈരാറ്റുപേട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ തീരുമാനം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അനുകൂലമായ നിലപാടുണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ
ഈ തീവ്രവാദിയും UDFിനെ എന്നും സംസ്ഥാന തലത്തിൽ മുതൽ വാർഡ് തലത്തിൽ വരെ UDFിനെ നശിപ്പിക്കുവാൻ ശ്രമിച്ച, വർഗീയ ചേരിതിരിവുണ്ടാക്കി നമ്മുടെ നാടിനെ വർഗീയമായി തിരിക്കുവാൻ ശ്രമിക്കുന്ന ഈ സാമൂഹ്യ വിരുദ്ധന് UDFിൽ ഏതൊക്കെ ഏതൊക്കെ ശക്തികൾ ഇതിന് പിന്തുണച്ചാലും പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ UDFിന്റെ പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായി ഇതിനെ നേരിടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.